പ്രിയമുള്ളവരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു വാരഫലം. ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ ഒൻപതാം തീയതി വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിനങ്ങളിൽ വളരെയധികം പ്രാധാന്യം നാം കൽപ്പിക്കേണ്ട ദിനങ്ങൾ വരുന്നുണ്ട്. സെപ്റ്റംബർ നാലാം തീയതി ഉത്രാട നക്ഷത്രമാണ്. തിരുവോണത്തിന് തലേന്നാലുള്ള ഉത്രാടം, ഉത്രാട പാച്ചൽ. അത് കഴിഞ്ഞ് അഞ്ചാം തീയതി തിരുവോണമാണ്. അതും കഴിഞ്ഞ് ഏഴാം തീയതി ശ്രീനാരായണ ഗുരുവിൻ്റെ ജയന്തിയാണ്, ചതയം നക്ഷത്രമാണ്. അന്ന് തന്നെ സെപ്റ്റംബർ ഏഴാം തീയതിയും എട്ടാം തീയതിയും രാത്രി പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം സവിശേഷതകൾ ഈ വാരം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലുണ്ട്. അങ്ങനെ മഹത്തരമായ ഓണമൊക്കെ ആഘോഷിച്ച്, നൊസ്റ്റാൾജിയാണ് ഓണം, ഒരു വികാരമാണ് മലയാളിക്ക്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തിൽ നിന്നും ജനങ്ങൾ കേരളത്തിലേക്ക് ഓണം ആഘോഷിക്കുവാൻ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രയധികം ഒരു നൊസ്റ്റാൾജിയ മലയാളിക്ക് തിരുവോണമായാലും അപ്രകാരം തന്നെ വിഷു, ഏപ്രിൽ മാസത്തെ വിഷുക്കാലമായാലും മനസ്സിൻ്റെ ഉള്ളിൽ ആ ഗൃഹാതുരത്വമുണ്ട്. അതവർ പ്രകടിപ്പിക്കുന്നു. എത്തിച്ചേരാത്തവർ എന്ന് വിദേശത്ത് എവിടെയായാലും ലോകത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും, എന്തിന് ജപ്പാനിലും ചൈനയിലും ഇന്നും ഓണവും അപ്രകാരമുള്ള മറ്റ് ആഘോഷങ്ങളുമുണ്ട്. കേരളത്തിന് വെളിയിൽ പലപ്പോഴും ഹോളിയും ദീപാവലിയും മഹാ ഉത്സവങ്ങളാണ്. പക്ഷെ മലയാളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളാണിതൊക്കെ. ഇന്ന് മലയാളി മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ എല്ലാം ഇവിടെ വർണ്ണാഭമായി ആഘോഷിക്കുന്നു. വിനായക ചതുർത്ഥി ഇത്തവണ കേരളത്തിൽ വളരെയധികം അതിഗംഭീരമായി ആഘോഷിച്ചു. അപ്രകാരം ഹോളിയും ആഘോഷിച്ചു വരുന്നു. എന്തിന് വിദേശികളുടെ വാലന്റൈൻ ഡേ ഫെബ്രുവരി മാസത്തെ ആ ദിനം പോലും യുവാക്കൾ അതിഗംഭീരമായി കൊച്ചിയിലുമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. ഏതായാലും വാരഫലത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം. നാം ചർച്ച ചെയ്യുന്നത് മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ ഈ ഒരു വാരഫലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മകംപൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങൻ രാശി. ഇന്ന് ചിങ്ങൻ രാശിയിൽ രാശിയിൽ സൂര്യനും ബുധനും കേതു, രണ്ടാം ഭാവത്തിൽ ചൊവ്വ, അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ, ഏഴാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ ശനി, പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം, പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് കർമ്മമേഖല അത്ര സുഗമമായിരിക്കില്ല. കർമ്മപതിയായ ശുക്രൻ പന്ത്രണ്ടിൽ ദുർബലമായി ശത്രുക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. പലപ്പോഴും പാർട്ട്ണർഷിപ്പ്, സഹായികൾ ഇവരൊക്കെ ചേർന്നുള്ള വ്യാപാരത്തിൽ വലിയ ബുദ്ധിമുട്ട് വരും. സഹോദരങ്ങൾ ശത്രുക്കളാകും.
ഇവരൊക്കെ സ്നേഹിച്ച് തനിക്ക് ബുദ്ധിമുട്ട് വരും. ഇവിടെ ചിങ്ങരാശിക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും കാർക്കശ്യക്കാരാണവർ. അവർ തൻ്റെ പെരുമാറ്റത്തിൽ തീക്ഷ്ണ സ്വഭാവം പുലർത്തും. വളരെ ആത്മാർത്ഥതയുള്ളവരാണ്, അഡ്മിനിസ്ട്രേഷൻ ബെസ്റ്റാണ്. പക്ഷെ പലപ്പോഴും തൻ്റെ ആ നയപരമായ തീരുമാനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ തൻ്റെ ഇഷ്ടത്തെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ശത്രുത വരുത്തും. സഹോദരങ്ങളായാലും സഹായികളായാലും മറ്റുള്ളവരും തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇവിടെ ശ്രദ്ധിക്കണം, പലപ്പോഴും താനെടുക്കുന്ന തീരുമാനങ്ങൾ പാളിപ്പോകും. തൻ്റെ കർമ്മസ്ഥാപനത്തിന് നഷ്ടമുണ്ടാകാം. ആ നഷ്ടമുണ്ടാകുമ്പോൾ അത് മാനേജ്മെൻറ്റ് തനിക്കെതിരെ തിരിയാനും വളരെയധികം പ്രയാസങ്ങളുണ്ടാകാം. തൻ്റെ കർമ്മത്തിൻ്റെ അധിപതി സ്ത്രീകളാണെങ്കിൽ അവരും താനുമായി ശത്രുത പുലർത്തും. രണ്ടാം ഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നത്. വാക്ക് ശ്രദ്ധാപൂർവം ഉപയോഗിച്ചില്ലെങ്കിൽ വാക്കിലൂടെ ശത്രുക്കൾ പടർന്നു കയറും. അപ്പോൾ പലപ്പോഴും തനിക്കെതിരെ തൻ്റെ സ്വഭാവം, ഈ കാർക്കശ്യം, തൻ്റെ വാക്കുകളിലുള്ള പരുഷത, ഇതൊക്കെ തന്നെ തനിക്ക് ബുദ്ധിമുട്ടാകാതെ നോക്കണം. ചിങ്ങം രാശിക്കാർ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാസം, അല്ലെങ്കിൽ സന്താനങ്ങൾ ആഗ്രഹിക്കുന്ന ചിങ്ങം രാശിക്കാർ വളരെ അനുകൂലമായ സമയമാണ്. സന്താനത്തിന് ചികിത്സ തേടാൻ ആഗ്രഹിക്കുന്ന ദമ്പതികളും ശ്രദ്ധിക്കുക, ഈ വാരം തിരഞ്ഞെടുക്കുക. വളരെ അനുകൂലമായ അഞ്ചിൽ ചന്ദ്രനാണ്. ദദാധിക സന്താന സന്തോഷമേവ, സന്താനങ്ങളെ കൊണ്ട് വളരെയധികം സന്തോഷമുണ്ടാകും. അതിന് വളരെ നന്നായി സന്താനപതിയായ വ്യാഴം ആ ഭാവത്തിലേക്ക് നോക്കുന്നു. അതിനുമപ്പുറം പുതുതായി പഠിക്കുന്നവർക്ക്, ഗവേഷകർക്ക്, ബാങ്ക് ടെസ്റ്റ് അല്ലെങ്കിൽ മറ്റ് ടെസ്റ്റുകൾ എഴുതുന്നവർക്ക് ഈ വാരം വളരെ അനുകൂലമാണ്. അവർക്ക് തങ്ങളുടെ പ്രതിഭയെ വളർത്താൻ വളരെ സഹായിക്കും. അപ്രകാരം തന്നെ എഴുത്തുകാർക്ക് വളരെയധികം ഗുണപരമായ ഗുണകരമായ സമയമാണ്. ധനലാഭമുണ്ടാകാം, ശ്രദ്ധിക്കണം, നശിക്കാതെ നോക്കണം. കാരണം പന്ത്രണ്ടിലെ ശുക്രന് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് കഥാപ്യേതി വിത്തം വിലിയേത നിത്യം എന്നാണ്. ചിലപ്പോൾ ധനം വരും, പക്ഷെ എപ്പോഴും ധനം നശിക്കും. അതിനാൽ ഭൗതിക സുഖത്തിന് ധാരാളം കാശ് ചെലവാക്കും. നൂറ് രൂപ കിട്ടിയാൽ അഞ്ഞൂറ് രൂപ ചെലവാക്കും, ലോണെടുത്ത് പോലും ചെലവാക്കും. എന്നിട്ട് പിന്നെ ബുദ്ധിമുട്ടും. ജനാനാം വിരോധം സദാസോ കരോതി, ജനങ്ങളുമായി വിരോധിക്കും. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു കഴിഞ്ഞു. ദാമ്പത്യത്തിലും പലപ്പോഴും സ്വസ്ഥത കുറയും, ശ്രദ്ധിക്കുക. ദൂരദേശത്ത് നിന്നും വന്ന് ചെറിയൊരു വെക്കേഷനായിരിക്കും ഓണക്കാലത്തൊക്കെ ഉണ്ടാവുക. അതിനിടയിൽ ഗാർഹിക അന്തരീക്ഷം തകർക്കാതെ നോക്കണം, പുരുഷനായാലും സ്ത്രീയായാലും. പെട്ടെന്ന് ബുദ്ധിമുട്ട് വരും, പിന്നെ ചിന്തിക്കും എന്തിനാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഈ ഓണക്കാലത്ത് അങ്ങ് നിന്നും ഓടി വന്നത് എന്ന് ചിന്തിക്കും ചിങ്ങൻ രാശിക്കാർ. സ്വർണം വീട്ടിൽ വെച്ച് നഷ്ടപ്പെടും, ശ്രദ്ധിക്കണം. പലപ്പോഴും കൂട്ടുകുടുംബമായിരിക്കും, ഒന്നിച്ച് വന്ന് അതവിടെ കഴിച്ചു വെച്ചു, ഇതിവിടെ കഴിച്ചു വെച്ചു, നഷ്ടപ്പെട്ടു, പിന്നെ സംശയം വന്നു. ഗാർഹിക അന്തരീക്ഷം പല രീതിയിലും കലുഷിതമാകും. നിർബന്ധമായും വെള്ളിയാഴ്ച ദേവീക്ഷേത്രത്തിൽ വിളക്കുമാല പായസം വഴിപാടായി സമർപ്പിക്കുക. കാർക്കശ്യം മൂലം, സംസാരം മൂലം അപകടം ഒഴിവാക്കിയാൽ ചിങ്ങൻ രാശിക്കാർക്ക് നല്ലതാണ്. മക്കൾക്ക് വിദ്യാഭ്യാസം, അവരുടെ ഉപരിപഠനം, അതുമായി ബന്ധപ്പെടുന്ന സാമ്പത്തിക സ്രോതസ്സ്, ഇതൊക്കെ തന്നെ പലപ്പോഴും സ്വർണം ബാങ്കിൽ വെക്കാം, സ്വർണം വിറ്റ് കാശുണ്ടാക്കി മക്കളെ പഠിപ്പിക്കാം, അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് വേണ്ടി സന്താന ഉൽപ്പാദനത്തിനുള്ള I V F മുതലായ ചികിത്സകൾക്ക് സ്വർണം വെച്ചോ സ്വർണം വിറ്റോ അതിനുവേണ്ടി കാശ് മുടക്കാം. നല്ലത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ചിങ്ങൻ രാശിക്കാർക്ക് ശോഭനമായ നല്ലൊരു വാരം ഓണാശംസകൾ. നന്ദി, നമസ്കാരം.